ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് പ്രഖ്യാപിച്ച അൻപത് ശതമാനം തീരുവ നാളെ മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് അമേരിക്ക വ്യക്തമാക്കിയിരിക്കുന്നു. റഷ്യയിൽ നിന്ന് ഭീഷണി നേരിടുന്നതിന്റെ ഭാഗമായാണ് പുതിയ തീരുവ എന്നാണ് അമേരിക്കയുടെ വിശദീകരണം. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി തുടരുമെന്നും കുറഞ്ഞ വിലയ്ക്ക് ആര് എണ്ണ തന്നാലും വാങ്ങുകയുമെന്നും ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്കിൽ നിന്ന് ജിഷ്ണു രവീന്ദ്രനാണ് വിവരങ്ങളുമായി ചേരുന്നത്. ജിഷ്ണു, ഇതിനോടകം അമേരിക്ക നികുതി കൂട്ടിയത് രണ്ട് തവണ കൂട്ടി അങ്ങനെ അൻപത് ശതമാനമാക്കിയിട്ടുണ്ട്. അത് നാളെയാണ് പ്രാബല്യത്തിൽ വരുന്നത്. അപ്പോൾ അതിൽ നിന്നും ഒരു മാറ്റവും ഇന്ത്യ കാണുന്നുമില്ല. ഒരു വളരെ സാധാരണത്തിൽ തന്നെ എന്താണോ ഉണ്ടായിരുന്നത് അതുപോലെ മുന്നോട്ട് പോകും. റഷ്യയുമായി ഡീൽ തുടരുമെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇനി വരാൻ പോകുന്ന മാറ്റങ്ങൾ ഒരു പക്ഷേ ഇന്ത്യൻ വിപണിയിൽ?
തീർച്ചയായും പ്രജിൻ, ഇവിടെ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന് പറഞ്ഞ പോലെ റഷ്യയോട് തോറ്റതിന് ഇന്ത്യയുടെ മേൽ പക തീർക്കുകയാണോ അമേരിക്ക എന്ന് സംശയിക്കാവുന്ന തരത്തിലാണ് ഇന്ന് അമേരിക്കയുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റീസ് പുറത്തുവിട്ട ഈ എന്താ പറയുക പ്രഖ്യാപനം നമ്മൾ കാണേണ്ടത്. അതായത് നാളെ മുതൽ അൻപത് ശതമാനം തീരുവ ഇന്ത്യക്ക് മുകളിൽ ചുമത്തുകയാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ വിപണി എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കയറ്റുമതി ഉൽപ്പന്നങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ജ്വല്ലറിയാണ്, അല്ലെങ്കിൽ ഇന്ത്യയുടെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയാണ്. ഇന്ത്യയുടെ കടും കടും നിറങ്ങളുള്ള മനോഹരമായ വസ്ത്രങ്ങൾക്ക് ഏറെ ഡിമാൻഡുണ്ട് അമേരിക്കൻ വിപണിയിൽ. അത്തരത്തിൽ നമ്മുടെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയെ, നമ്മുടെ ജ്വല്ലറി ഇൻഡസ്ട്രിയെ ഒക്കെ ബാധിക്കുന്ന തരത്തിലാണ് ഈ തീരുവ പ്രഹരം വരാൻ പോകുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ സാഹചര്യത്തിൽ നമ്മൾ എടുത്തു കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇന്ന് അഹമ്മദാബാദിൽ വെച്ച് നടത്തിയ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത് ഇന്ത്യ ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിക്കണമെന്നാണ്. ഇതൊരു മറുപടി എന്ന വണ്ണം നമ്മൾ കാണേണ്ടതുണ്ട്. അതായത് make in India, make for the world എന്ന ആഹ്വാനമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തുന്നത്. അതായത് നമ്മൾ ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിച്ചുകൊണ്ട് ഇതിനെ നേരിടണമെന്ന സന്ദേശമാണ് രാജ്യം മുന്നോട്ട് വെക്കുന്നത് എന്ന് മാത്രമല്ല, റഷ്യയിലെ ഇന്ത്യൻ അംബാസിഡർ വിനയ് കുമാർ പറയുന്നു, ഞങ്ങൾ റഷ്യയുമായുള്ള ഇപ്പോഴുള്ള എല്ലാ തരത്തിലുള്ള വ്യാപാരങ്ങൾ തുടരും, എണ്ണ ഇനിയും വാങ്ങും, ഇനി അത് മാത്രമല്ല എത്ര കുറഞ്ഞ വിലക്ക് ആരൊക്കെ എണ്ണ തരുന്നോ അതൊക്കെ വാങ്ങാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന.
ശരി, യെസ്. അപ്പോൾ അമേരിക്കയുടെ ഒരു ഭീഷണിക്കും ഇന്ത്യ നിന്നു കൊടുക്കുന്നില്ല എന്ന കാര്യം വ്യക്തമാക്കിയാണ് ഇന്ത്യ എന്താണോ നിലവിലെ ഡീലുകൾ അതുമായി മുന്നോട്ട് പോകുമെന്ന് വ്യക്തമാക്കിയായിരുന്നു. ജിഷ്ണു രവീന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്. നമ്മുടെ റിസർച്ച് ഡെസ്കിന്റെ ഭാഗമായി പുതുതായി എത്തിയ ആളാണ് ജിഷ്ണു നമ്മുടെ ഫാമിലിയിലേക്ക്.